അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് Seasin 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അപ്പോൾ ഇനി നമ്മൾ വുളു എന്തെങ്കിലും സാഹചര്യത്തിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത പല കാരണങ്ങളും തയമ്മും ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഒരാൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി തയമ്മും ചെയ്ത്, അങ്ങനെ ആ തയമ്മും ചെയ്ത സുബഹി നിസ്കരിച്ച്, അങ്ങനെ ആ തയമ്മും കൊണ്ട് തന്നെ ളുഹർ നിസ്കരിക്കാം, അതിന് സമയമാകുന്നില്ല എന്നുള്ള ഷർത്തുണ്ടോയെന്ന് വെച്ചു.
സുബഹി നിസ്കരിച്ചാൽ പിന്നെ ആ തയമ്മും കൊണ്ട് ളുഹർ നിസ്കരിക്കാൻ പാടില്ല. അതേസമയത്ത് സുബഹി നിസ്കരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സുബഹിയുടെ സമയത്താണ് ഓൻ തയമ്മും ചെയ്തതെങ്കിൽ അതുകൊണ്ട് ളുഹർ നിസ്കരിക്കാം. തയമ്മുവിൻ്റെ പിന്നെ ഷർത്തിൽപ്പെട്ടതാണ് സമയമാവുക എന്നുള്ളത്. അഥവാ നമ്മൾ ഏത് നിസ്കാരമാണോ ഉദ്ദേശിച്ചിട്ടുള്ളത് ആ നിസ്കാരത്തിൻ്റെ സമയത്താണ് തയമ്മും ചെയ്യേണ്ടതെന്നർത്ഥം. അപ്പോൾ തയമ്മും ശരിയാവണമെങ്കിൽ അത് ആ വക്കത്തിലാവണം. അപ്പോൾ തയമ്മും ശരിയായി, അഥവാ സുബൈൻ്റെ വക്കത്തിലാണ് തയമ്മും ചെയ്തത്. തയമ്മുൻ ആൾറെഡി ശരിയാണ്. ആ തയമ്മും കൊണ്ട് ഒരു ഫർള നിസ്കരിക്കാൻ പാടുള്ളൂ. ആ ഫർള അവിടെ നിസ്കരിച്ചിട്ടുമില്ല. അപ്പം ശരിയായ ഒരു തയമ്മും അവൻ്റെ കയ്യിലുണ്ട്. സുബൈ നിസ്കരിച്ചിട്ടില്ല. സുബൈ നിസ്കരിച്ചാൽ പിന്നെ അത് കഴിഞ്ഞു, ആ തയമ്മിൻ്റെ സംഗതി കഴിഞ്ഞു. സുബൈ നിസ്കരിക്കാതെ ആ തയമ്മും അവിടെ ഉണ്ടെങ്കിൽ ഓന് സമയത്തെടുത്തൊരു തയമ്മും അവിടെ ഉണ്ട്. ആ തയമ്മും കൊണ്ട് പിന്നെ ലുഹറിൻ്റെ സമയമാകുമ്പോൾ നിസ്കരിക്കാം. കാരണം ആ തയമ്മും കൊണ്ട് ഉപകാരം നടന്നിട്ടില്ല. അപ്പോൾ ലുഹറിനെടുത്ത തയമ്മും കൊണ്ട് ലുഹറേ നിസ്കരിക്കാൻ പാടുള്ളൂ നിയമമില്ല. അതേസമയത്ത് തയമ്മും ശരിയാവണമെങ്കിൽ അത് വഖത്ത് പ്രവേശിച്ചതിന് ശേഷം ആവണം എന്നർത്ഥം. അപ്പോൾ പിന്നെ ലുഹക്ക് എടുത്താണെങ്കിൽ തഹിയ്യത്ത് നിസ്കരിക്കാം, പക്ഷേ ലുഹൻ്റെ സമയത്തായിരിക്കണം തയമ്മും ചെയ്തതെന്നർത്ഥം. നമ്മളിങ്ങനെ മനസ്സിലാക്കലുണ്ട്. ഇപ്പോൾ ലുഹറിനെടുത്ത തയമ്മും കൊണ്ട് ലുഹർ നിസ്കരിക്കാനേ പാടുള്ളൂ, പിന്നെ അസർ നിസ്കരിക്കാൻ പാടില്ല എന്ന്. അത് ലുഹർ നിസ്കരിച്ചിക്കണമെങ്കിലാണ്. അല്ലെങ്കിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിലും അസറിൻ്റെ സമയമാവണം അസറിന് വേണ്ടിയിട്ട് തയമ്മും ചെയ്യാൻ എന്നൊരു ധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. കാരണം അത് ഷർത്തായതുകൊണ്ട്, സമയമായതിൻ്റെ ശേഷമാവണം തയമ്മും ചെയ്യേണ്ടത് എന്ന് ഷർത്തായതുകൊണ്ട് ഏത് നിസ്കാരമാണോ ഉദ്ദേശിക്കുന്നത് ആ നിസ്കാരത്തിന് തയമ്മും ചെയ്ത് ആ നിസ്കാരം നിർവഹിക്കുക. ഇനി അത് നിർവഹിച്ചാലും ഇല്ലെങ്കിലും അടുത്ത നിസ്കാരം നിർവഹിക്കണമെങ്കിൽ അതിന് വേറെ തയമ്മും ചെയ്യണം എന്ന ഒരു തെറ്റിദ്ധാരണ. അതല്ല, തയമ്മും നമ്മൾ ഒന്നുമല്ലാത്തൊരു സമയത്തെടുത്തു. ഇപ്പോൾ ഒരു 8 മണിക്ക് നമ്മൾ ലുഹറിനുള്ള തയമ്മും ചെയ്താൽ ശരിയാവില്ല. കാരണം ലുഹറിൻ്റെ സമയം ആയിട്ടില്ല എന്നുള്ള അർത്ഥം. ലുഹക്കൊരു തയമ്മും എടുത്തു 8 മണിക്ക്, അതുകൊണ്ട് ലുഹർ നിസ്കരിക്കാൻ പറ്റില്ല, അവിടെ ജിൻസ് മാറി. ഇത് സുന്നത്തുമാണ്, അത് ഫർളുമാണ്. അതേസമയത്ത് നിങ്ങൾ ചോദിച്ചത് സുബൈൻ്റെ തയമ്മുമാണ്, ആ സുബൈ ഫർളാണ്, ലുഹറും ഫർളാണ്.
ഫർളാണ്.
അപ്പോൾ സുബൈൻ്റെ തയമ്മും കൊണ്ട് ലുഹർ നിസ്കരിക്കുന്നത് ആ ഫർള് ഒരേ ജിൻസ് പെട്ടത് ചെയ്യാമെന്നർത്ഥം.
അവർ ഫർള് നിസ്കരിക്കാൻ പാടുള്ളൂ.
സുന്നത്തിനെടുത്തോണ്ട് സുന്നത്താവാം എന്നർത്ഥം.
സുന്നത്താണ്. പിന്നെ കൂട്ടത്തിൽ മയ്യത്ത് നിസ്കാരം പറ്റും.
ആ മയ്യത്ത് നിസ്കാരം പറ്റും, ഫർള് കിഫായത് പറ്റും.
ഇപ്പോൾ ഇനി നമ്മൾ അള്ളാഹു റസൂൽ കൽപ്പിച്ചിട്ടുണ്ട്, 7 വയസ്സായാൽ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, 10 വയസ്സായാൽ നിസ്കരിച്ചില്ല അടിക്കണം എന്നാണ് അള്ളാഹു റസൂലിൻ്റെ കൽപ്പന. അപ്പോൾ ഇതിൽ നമ്മൾ കുട്ടികളെ മാതാപിതാക്കൾ കൂടെ നിന്ന് കുട്ടികളെ നമ്മൾ ഉസ്താദ്മാരായാലും കുട്ടികളെ നിസ്കാരം പരിശീലിപ്പിക്കുന്ന സമയത്ത് അപ്പോൾ അതിൻ്റെ നിസ്കാരത്തിൻ്റെ ഷർത്തുകളൊക്കെ പാലിക്കണോ എന്നാണ് ഒരു സംശയം.
ആ പാലിക്കണം എന്നാണ് നിയമം. കാരണം ഔറത്ത് മറക്കുക, അതുപോലെ വുളു ഉണ്ടായിരിക്കുക പോലുള്ള നമ്മളിപ്പോൾ കൂടെ നിന്ന് നിസ്കരിപ്പിക്കുകയാണെങ്കിലൊക്കെ ചിലപ്പോൾ അവൻ ശ്രദ്ധിക്കില്ല. ഈ കുട്ടീനെ ഒപ്പം നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അപ്പോൾ കുട്ടി നിസ്കാരം നിർബന്ധമുള്ള കുട്ടിയായിട്ടില്ലല്ലോ, നിസ്കരിച്ചോട്ടെ എന്നാണ് മനസ്സിലാക്കും. എന്നിട്ട് കുട്ടികളങ്ങനെ ഓലട്ട ഡ്രസ്സിൽ അങ്ങനെ നിസ്കരിക്കും. വുളു ഇല്ല എന്നാലും ശരി നിസ്കാരമാണ് അവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഇബാദത്തില്ല, കാരണം വുളു ഒന്നും എടുത്തില്ലെങ്കിലും നിസ്കാരത്തിൻ്റെ ആ ലക്ഷണങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അത് തെറ്റാണെന്നാണ്. ഇപ്പം നമ്മൾ പിന്നെ ജുമാൻ്റെ മുമ്പുള്ള ഖുത്ബ ഷർത്തൊക്കാത്ത, അല്ല ജുമാൻ്റെ മുമ്പുള്ള പ്രസംഗം തറപ്രസംഗം ഷർത്തൊക്കാത്ത ഖുത്ബയാണെന്നാണ് ഈ ക്വസ്ത ഫത്വ കൊടുത്തത്. അപ്പോൾ അത് അവിടെ ഇപ്പം അത് അതിന് ഹംദില്ല, സലാത്തില്ല, സലാമില്ല, അതൊരിക്കലും ഖുത്ബന്റെ ഒന്നും അതിലില്ല, ഒരു പ്രസംഗമാണ്.
ഇല്ലല്ല,
പക്ഷെ അത് എന്നിട്ടും അത് ഖുത്ബ ആവുകയാണ്, ഒരു തെറ്റായ ഒരു ഫാസിദായ ഇബാദത്ത് ആവുകയാണ്. എന്നതുപോലെ ഉളു ഇല്ലാതെ നിസ്കരിക്കുകയാണ് ഒരു കുട്ടി, അപ്പോൾ അത് ഒരു ഫാസിദായ ഇബാദത്തായി മാറുകയാണ്. അത് ഹറാമാണ്. രക്ഷിതാക്കളും ഉസ്താദുമാരൊക്കെ ആകുമ്പോൾ അത് ശ്രദ്ധിക്കണം. കിബിലക്ക് മുന്നിടല്, അതുപോലെ പിന്നെ ഔറത്ത് മറക്കല്, ഉളു ഉണ്ടായിരിക്കല്, ഇതൊക്കെ കറക്റ്റായാലേ കുട്ടികളെ നിസ്കാര പരിശീലനത്തിന് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഈ സുജൂദൊക്കെ ചെയ്യിപ്പിക്കുക മാത്രം ചെയ്യിപ്പിച്ച് പഠിപ്പിക്കുമ്പോഴൊക്കെ അതും ശരിയല്ല എന്ന അഭിപ്രായമുണ്ട് ഫിക്കിയിലൊക്കെ.
വുളു ഉണ്ടാവണം അതാണ്.
ഉളു ഉണ്ടാവണം എന്നുള്ളത്. ഉളു ഇല്ലാതെ നമ്മൾ വെറുതെ കുട്ടികളെ കൊണ്ട് പിന്നെ രണ്ടരക്കാത്ത് നിസ്കാര പരിശീലനം അല്ലെങ്കിൽ സുജൂദ് പരിശീലിപ്പിക്കുക, എനിക്ക് ഉളു ആവശ്യമാണെന്നുള്ളത്.
തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഇങ്ങനെ ഇടത് ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കെട്ടുന്നതിന് വല്ല തെളിവുണ്ടോ?
അത് ഹൃദയം ഇടതുഭാഗത്താണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇഹിയാ ഉലൂമുദ്ദീനിലൊക്കെ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒസാലി ഇമാമൊക്കെ. അതാ കുറച്ചിങ്ങനെ ഇടത്തെ ഭാഗത്തേക്ക് ഒരു തൂക്കം കൊടുത്തിട്ട് കൈ കെട്ടുക എന്നുള്ളത്. കാരണം ആ ഭാഗത്ത് ഹൃദയവും ഖുശുവും ഒക്കെ ഒരു ബന്ധമുണ്ടല്ലോ. അപ്പോൾ ആ ബന്ധം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണത് പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് പിന്നെ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഖുശൂ ഉണ്ടാവാനുള്ള ഒരു മാർഗമായിട്ട് അറിയണം.
അത് ചെയ്യണം എന്തിനാന്നും കൂടി അറിയണം, എന്നാലും ഒരു കാര്യമുള്ളൂ.
അതെ അതെ. കൈയ്യെട്ടുമ്പോൾ കുറച്ചങ്ങോട്ട് അടുത്ത ഭാഗത്തേക്ക് ചെരിച്ചിട്ട് കെട്ടണം എന്നുള്ളത് പറഞ്ഞാണ്.